ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel Thathus world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യുന്ന കുർത്തീസാണ് കേട്ടോ കാണിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കുർത്തീസൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല കോട്ടൺ കുർത്തീസാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. കൊറിയർ കൊറിയർ ചാർജ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഈ കാണിക്കുന്ന മെറ്റീരിയലൊക്കെ നമുക്ക് വരുന്ന റേറ്റ് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കളർ പോകുന്ന മെറ്റീരിയലോ ഡാമേജ് വരുന്ന മെറ്റീരിയലോ ഒന്നുമല്ല, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിതൊക്കെ ഡിസ്കൗണ്ടിൽ സെയിൽ ചെയ്യുന്നതാണ് സെയിൽ ചെയ്യുന്നതാണ്. ടു ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ രണ്ട് മൂന്ന് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതതിൻ്റെ മറ്റൊരു കളറാണ്. അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലുള്ള ചൈനീസ് കോളറാണ് കേട്ടോ വരുന്നത്. എല്ലാ കുർത്തീസിനും ഇതുപോലുള്ള ചൈനീസ് കോളറും അതുപോലെ തന്നെ നല്ല ലെങ്ത്തുള്ള സ്ലീവുമാണ്, ത്രീ ഫോർത്ത് സ്ലീവുമാണ് വരുന്നത്. അതിൻ്റെ മറ്റൊരു ടു ഫിഫ്റ്റിയുടെ മറ്റൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ കാണിക്കുന്നത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കുർത്തീസാണ്. എം സ്റ്റൈലിൻ്റെ കുർത്തീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വേണമെങ്കിൽ നമ്മളോടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം മെസ്സേജ് അയക്കുക. ഇതെല്ലാം നമ്മൾ ഡിസ്കൗണ്ടിലാണ് സെയിൽ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ പുതിയ മെറ്റീരിയൽ പുതിയ സ്റ്റോക്കാണ്, പഴയ സ്റ്റോക്കൊന്നല്ല, പുതിയ സ്റ്റോക്ക് തന്നെയാണ് കേട്ടോ. നമ്മളിതൊക്കെ ഡിസ്കൗണ്ടിലാണ് സെയിൽ ചെയ്യുന്നത്. വേറെ എവിടെയും ഇത് ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ഇതൊക്കെ ലൈനിങ് കൂടി വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് എന്താ പറയുക, ത്രീ ത്രീ പീസ് സെറ്റ് വരുന്നുണ്ട്. അതും നമ്മൾ ഡിസ്കൗണ്ടിലാണ് സെയിൽ ചെയ്യുന്നത്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഇത് നമ്മൾ കാണുമ്പോൾ ഒരേ ഷെയ്ഡ്സ് ആണെന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ ബോട്ടവും ഷോളും ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഷോളൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള സിൽക്ക് പോലത്തെ ഷോളാണ്, നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇതാണ് ഷോൾ വരുന്നത്. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ വരുന്നത്. എല്ലാ എല്ലാ മെറ്റീരിയലും ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമാണ് സെയിം കളർ കളർ വരുന്നത്. ബോട്ടവും ഷോളും ഡിഫറെൻറ്റ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. ബാക്കിയുള്ള കളേഴ്സൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
ഇത്രയാണ് കേട്ടോ ആ ഒരു ഡിസൈനിൽ വരുന്നത്. നാല് ഷെയ്ഡ്സാണ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് വേറെ ഒരു ത്രീ പീസിൻ്റെ സെറ്റാണ് കാണിക്കുന്നത്. അത് നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഒരു ലൈറ്റ് ബ്ലൂവും അതുപോലെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള കളേഴ്സ് നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ. ഇനി നമ്മൾ കാണിക്കുന്നത് ഹക്കോബ മെറ്റീരിയലിൽ വരുന്ന നല്ല പാനൽ കുർത്തീസാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ത്രിബിൾ നയൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ ഡിസ്കൗണ്ടിലാണ് ഇത് സെയിൽ ചെയ്യുന്നത്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലാണ് ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് വരാം. Thanks for watching.